മലയാളികളും തമിഴരും ഏറെ ആരാധിക്കുന്ന നടിയാണ് കനക. സിനിമയിൽ നിന്ന് കനക പിന്തിരിഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷേ മലയാളികളും തമിഴരും ഒക്കെ കനകയുടെ വാർത്തയ്ക്കായി കാത്തിരിക്കുന്നു. കനകയുടെ പുതിയ പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുന്നു. അത്രമാത്രം ഇമ്പാക്റ്റ് ഈ നടി ഉണ്ടാക്കിയിട്ടുണ്ട് മലയാളത്തിലും തമിഴിലും. കരകാട്ടക്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് കനകയുടെ വരവ്. രാമരാജൻ നായകനായ കരകാട്ടക്കാരൻ കനകയുടെ നൃത്ത ചാതുരി കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ശ്രദ്ധേയമായ ചിത്രമായിരുന്നു. രാമരാജൻ കനക ജോഡികൾ മിന്നും വിജയം നേടി കരകാട്ടക്കാരനിലൂടെ. പിന്നീട് ഇരുവരും ചേർന്ന് കുറച്ച് ചിത്രങ്ങളൊക്കെ അഭിനയിച്ചെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടത് ചരിത്രം. കനക കരകാട്ടക്കാരനിലൂടെ കുതിച്ചുയർന്നു. രജനീകാന്തിന്റെ വരെ നായികയായി അവർ മാറി. അതിനുശേഷം മലയാളത്തിലെത്തി ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെ. ഗോഡ്ഫാദറിലൂടെ തന്റെ അരങ്ങേറ്റം മികച്ച അരങ്ങേറ്റമാക്കി മാറ്റി കനക. ഗോളാന്തര വാർത്തയിൽ മമ്മൂട്ടിക്കൊപ്പവും വിയറ്റ്നാം കോളനിയിൽ മോഹൻലാലിനോടൊപ്പവും ഏഴര പൊന്നാനയിൽ ജയറാമിനോടൊപ്പവും അവർ അഭിനയിച്ചു. ഈ പടങ്ങളെല്ലാം വമ്പൻ ഹിറ്റുകളായിരുന്നു. മലയാളത്തിൽ അതിവേഗം പൊന്നും വിലയുള്ള താരമായി കനക കുതിച്ചുയർന്നു. അതേപോലെ തന്നെ കനകയ്ക്ക് തിരിച്ചടിയും കിട്ടി. തിരിച്ചടി നൽകിയത് ചാമുണ്ടി എന്ന തമിഴ് ചിത്രമാണ്. ശരത് കുമാർ നായകനായ ചാമുണ്ടി. ചാമുണ്ടി തമിഴ്നാട്ടിലും കേരളത്തിലും ഒരേ സമയമാണ് റിലീസ് ചെയ്തത്. ശരത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് കുറച്ച് ഫ്ലോപ്പ് ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. കുറെ ചിത്രങ്ങൾ പരാജയപ്പെട്ടുപോയി. അങ്ങനെയാണ് ചാമുണ്ടി റിലീസ് ചെയ്യുന്നത്. ചാമുണ്ടിയുടെ ഒരു പ്രത്യേകത കനകയുടെ നഗ്നതാ പ്രദർശനമായിരുന്നു. ചിത്രത്തിലെ ഒരു സീനിൽ അർദ്ധനഗ്നയായി കനക അഭിനയിച്ചു. ശരത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ് ആ കാലത്ത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കനകയുടെ മേനിയഴക് നന്നായി ഉപയോഗിച്ചു ചാമുണ്ടി എന്ന ചിത്രത്തിൽ. പക്ഷേ പ്രതീക്ഷിച്ച വിജയം നേടാൻ ചാമുണ്ടിക്ക് കഴിഞ്ഞില്ല. കാരണം അറുബോറൻ പടമായിരുന്നു അത്. ശരത് കുമാറിന്റെ സ്ഥിരം പാറ്റേണിലുള്ള പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിത്രം. മാത്രമല്ല അതിൽ ശരത് കുമാറിന്റെ ഹീറോയിസമൊക്കെ വരുന്നത് വളരെ വൈകിയാണ്. അതൊക്കെ ആ പടത്തിനെ ഒരുപാട് ബാധിച്ചു. തമിഴ്നാട്ടിലും കേരളത്തിലും റിലീസ് ചെയ്ത ചിത്രം വലിയ പബ്ലിസിറ്റിയോടെയാണ് റിലീസ് ചെയ്തതെന്നും ഓർക്കണം. പക്ഷേ ആ പബ്ലിസിറ്റി കൊണ്ടൊന്നും രക്ഷപ്പെടാൻ അല്ലെങ്കിൽ വലിയൊരു വിജയം നേടാൻ ഈ ചിത്രത്തിന് സാധിച്ചില്ല. തിരുവനന്തപുരം അജന്ത തിയേറ്ററിലാണ് ചാമുണ്ടി റിലീസ് ചെയ്തത്. അന്ന് ഒരുപാട് സിനിമാ വാരികകളുണ്ടായിരുന്നു. മാതൃഭൂമിയുടെ സിനിമാ വാരികയായ ചിത്രഭൂമി, കേരളകൗമുദിയുടെ സിനിമാ വാരികയായ വെള്ളിനക്ഷത്രം, കൊല്ലത്ത് നിന്നിറങ്ങുന്ന കേരള ശബ്ദം ഗ്രൂപ്പിന്റെ നാന തുടങ്ങിയവയൊക്കെ അക്കാലത്ത് ശ്രദ്ധേയമായ സിനിമാ വാരികകളായിരുന്നു.
ഈ വാരികകളിലൊക്കെ വലിയ പബ്ലിസിറ്റിയാണ് ഈ ചിത്രത്തിന് നൽകിയത്. കനകയുടെ നഗ്നതാ പ്രദർശന ഫോട്ടോകളൊക്കെ വെച്ചാണ് ചാമുണ്ടിയുടെ റിപ്പോർട്ട് അന്ന് ഈ ചലച്ചിത്ര വാരികകളെല്ലാം പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് വലിയ ഒരു ഇനീഷ്യൽ കളക്ഷൻ ഈ ചിത്രത്തിന് ലഭിച്ചു. പക്ഷേ ചിത്രത്തിന് ഇനീഷ്യൽ കളക്ഷൻ ലഭിച്ചു എന്നല്ലാതെ ലോങ് റൺ നേടാൻ കഴിഞ്ഞില്ല. തമിഴ്നാട്ടിലും ചിത്രത്തിന് ഇതേ വിധിയായിരുന്നു സംഭവിച്ചത്. കനക എനിക്ക് തോന്നുന്നു ഗ്ലാമറായി അഭിനയിച്ച, അതീവ ഗ്ലാമറായി അഭിനയിച്ച ഏക ചിത്രവും ചാമുണ്ടിയാണ് എന്നത് ശ്രദ്ധേയം. പിന്നീട് കനകയുടെ പല സിനിമകളും തമിഴിൽ വന്നുപോയി. ചാമുണ്ടി ഇറങ്ങിയതിനു ശേഷം മലയാള സിനിമയിൽ കൂടുതലായി കനകയ്ക്ക് അവസരം കിട്ടിയില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം കനകയെ അങ്ങനെയല്ല മലയാളികൾ കണ്ടിരുന്നത്. കനകയെ മലയാളികൾ കണ്ടിരുന്നത് ഒരു മാന്യതയുള്ള വേഷം ചെയ്യുന്ന നടി എന്ന ഒരു ഇമേജിലാണ്. ആ ഇമേജ് ചാമുണ്ടിയിലൂടെ തകർക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർക്ക് മലയാള സിനിമയിൽ കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞതുമില്ല.